ഹിന്ദു വിശ്വാസങ്ങളോടും സംസ്കാരങ്ങളോടുമുള്ള പ്രത്യക്ഷ യുദ്ധമാണ് ഗുരുപൂജയെ വിവാദമാക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് Valsan Thillankeri. ഹിന്ദു വിശ്വാസങ്ങളെയും ഭാരതീയ സംസ്കൃതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെയും അപമാനിച്ചാൽ വേറെ ചില ആളുകൾ സന്തോഷിക്കുമെന്ന വികൃതമായ ചിന്തയാണ് ഇതിന് കാരണം. ഗുരുവിനെ വർഗശത്രുവായി കാണുന്നവരും ഗുരുവിന് കുഴിമാടം ഒരുക്കുകയും ചെയ്തവരാണ് വിമർശനവുമായി രംഗത്ത് വന്നതെന്നതും വിരോധാഭാസമാണെന്നും അദ്ദേഹം ജനം ടി വിയോട് പറഞ്ഞു. കണ്ണൂരിൽ നിന്ന് മിഥുൻ പിള്ള തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സ്കൂളുകളിൽ ആ, അധ്യാപകരെ ആദരിക്കുന്നതുമായി ബ- ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾക്കാണ് ഈ ഇടതുപക്ഷ ആ, അനുകൂലികളും എസ് എഫ് ഐയും നടത്തി വരുന്നത്. അധ്യാപകരെ ആദരിക്കുന്നത് ഏത് തരത്തിലാണ് കുറ്റമെന്നൊരു ചോദ്യം തന്നെയാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. നമ്മോടൊപ്പം ഇപ്പോൾ ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ആ, Valsan Thillankeri ചേരുന്നുണ്ട്. ആ, മാഷെ, എങ്ങനെയാണ് ഈ ഒരു ആ, വിവാദമാക്കാനുള്ള ഈ ശ്രമത്തെ എങ്ങനെയാണ് കാണുന്നത്? മാത്രമല്ല, എങ്ങനെയാണ് ഈ അധ്യാപകരെ ആദരിക്കുന്നതും പാദപൂജ ചെയ്യുന്നതും ഇത്ര വലിയ മ- മഹാപരാധമാകുന്നത് എങ്ങനെയാണ്?
അധ്യാപകരെ ആദരിക്കുക എന്നുള്ളത് മഹാപരാധമാണ് കേരളത്തിൽ. കാരണം അധ്യാപകരെ അപമാനിക്കുക എന്നുള്ളതാണ്, അധ്യാപകരെ ആക്ഷേപിക്കുക എന്നുള്ളതാണ്, അധ്യാപകരുടെ കസേര കത്തിക്കുക എന്നുള്ളതാണ്, അധ്യാപകർക്ക് ചുടലമാടം തീർക്കുക എന്നുള്ളതാണ്, അധ്യാപകന്മാരെ മുഖത്തടിച്ച് വീഴ്ത്തുക എന്നുള്ളതാണ്, അധ്യാപകന്മാരെ ആക്രമിക്കുക എന്നുള്ളതാണ് കേരളത്തിൻ്റെ പ്രത്യേകത എന്നാണ് ഇവിടുത്തെ പുരോഗമനവാദികളും ഇവിടുത്തെ എസ് എഫ് ഐയുമെല്ലാം കാലങ്ങളായി തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നിലയിൽ വളർന്നു വന്ന ആളുകൾ അത്തരം ചില മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകന്മാരും ഒക്കെ ചേർന്നുകൊണ്ടാണ് ഈ നിലയിലുള്ള ഒരു നെറേറ്റീവ് ഇവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നമ്മുടെ ലോക ഗുരുവായ വേദവ്യാസൻ്റെ ജന്മജയന്തിയോടനുബന്ധിച്ചാണ് ഭാരതവ്യാപകമായി ഗുരുപൂജ ആചരിച്ചു വരുന്നത്. ആയിരക്കണക്കിന് വർഷമായി നടന്നു വരുന്ന ഒരു ചടങ്ങാണത്. ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും വിശ്വാസ പ്രമാണങ്ങളുടെയും ഭാഗമാണ്, മൂല്യബോധത്തിൻ്റെ ഭാഗമാണ് ശ്രീ ഗുരുപൂജ എന്നുള്ളത്. അത് ഈ നാട്ടിൽ എല്ലാവരും ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് നടന്നു വരുന്ന ഒരു കാര്യമാണ്. ഗുരു പരമ്പരയെ ആദരിക്കുക എന്നുള്ളത് നമ്മുടെ നാടിൻ്റെ ഒരു സംസ്കാരമാണ്. സദാശിവ സമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യ പര്യന്താം വന്ദേ ഗുരു പരമ്പര എന്നത് ഭാരതീയ സംസ്കൃതിയുടെ ഏറ്റവും അടിസ്ഥാനമായ അകക്കാമ്പായി ഇവിടെ ആദരപൂർവം എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിനെയാണ് ഇപ്പോൾ അപമാനിക്കുന്നത്. ഇവിടെ ഗുരുപൂജയാണ്. ആ ഗുരുപൂജ ആദ്യം ഗുരുപൂജ എന്ന് പറഞ്ഞു, പിന്നീട് അത് പാദപൂജയായി മാറി, പിന്നീട് കാല് കഴിയിക്കലായി, ഇങ്ങനെയൊക്കെ ആവുകയാണ്. ശരിക്ക് എന്താണ് നടക്കുന്നത്? നമ്മുടെ ഇന്നത്തെ തലമുറ, ആ വഴിതെറ്റിപ്പോകുന്ന മൂല്യബോധം കൈവിടുന്ന നമ്മുടെ തലമുറയെ അവരെ ഗുരുത്വമുള്ളവരാക്കി മാറ്റുക എന്നുള്ളതാണ് ഇവിടെ നടക്കുന്ന ഒരു കാര്യം. മുതിർന്നവരെ ബഹുമാനിക്കുക, അവരെ ആദരിക്കുക, അവരിൽ അവരോട് ഭക്തിപൂർവം പെരുമാറുക എന്നുള്ളത് ഏതൊരു സമൂഹത്തിൻ്റെയും നിലനിൽപ്പിനും കെട്ടുറപ്പിനും അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ വിദ്യാലയങ്ങളിലൊക്കെ അധ്യാപകന്മാരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധങ്ങൾ, ആ ബന്ധങ്ങൾ ഒക്കെ ഒരു തകർച്ചയെ നേരിടുന്ന ഒരു ഘട്ടമാണുള്ളത്. അത്തരമൊരു സന്ദർഭത്തിൽ വാസ്തവത്തിൽ ആ ബന്ധങ്ങളെ ഊട്ടി ഉറപ്പിക്കാൻ നമ്മൾ ഈ ഭാരതത്തിൻ്റെ വിദ്യാഭ്യാസ മൂല്യങ്ങളെ നിലനിർത്താൻ ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഗുരുവിനെ വന്ദിക്കുക, ഗുരുവിനെ ആദരിക്കുക എന്ന് പറയുന്നത്. അതിലെന്താണ് തെറ്റുള്ളത്? ഒരു തെറ്റും അതിലില്ല. ഈ ഏതെങ്കിലും വിദ്യാലയങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യാത്ത വിദ്യാലയങ്ങളും കൂടി അതിനെ മാതൃകയാക്കിക്കൊണ്ട് ഇത്തരം ഭവ്യമായ പവിത്രമായ ചടങ്ങുകൾ ചെയ്യുകയാണ് വേണ്ടത്. മുതിർന്നവരെ ബഹുമാനിക്കുന്നത് എന്താണ് ചെയ്തത്? ഇപ്പോൾ ഈ സരസ്വതി വിദ്യാലയങ്ങളിലൊക്കെ ചെയ്യുന്നത് അവിടുത്തെ അധ്യാപകന്മാരുണ്ട്. ആ അധ്യാപകന്മാർ വളരെ നാൽപ്പത് വർഷം നാൽപ്പത്തഞ്ച് വർഷമൊക്കെ അധ്യാപനം ചെയ്ത വളരെ പ്രായമുള്ള പരിണിതപ്രജ്ഞന്മാരായിട്ടുള്ള അധ്യാപകന്മാരെ ക്ഷണിച്ചു കൊണ്ടുവന്ന് അവരെ ആദരിക്കുകയാണ്. അപ്പോൾ അവർ അവിടുത്തെ ടീച്ചേഴ്സ് തന്നെയാണ് അവരുടെ കാലൊക്കെ കഴുകി അവരെ വന്ദിക്കുക. ഇത് ഭാരതീയമായ രീതിയാണ്. അതിൽ ഒരു തരത്തിലും അത് ഒരു അധമമായ ഒരു ചിന്ത അതിൽ വരേണ്ടതില്ല. അത് സംസ്കൃത ചിത്തരായ ആളുകൾ എല്ലാ കാലത്തും ചെയ്തിട്ടുണ്ട്. വലിയ ഗുരുവര്യന്മാരത് ചെയ്തിട്ടുണ്ട്. ശങ്കരാചാര്യർ അദ്ദേഹത്തിൻ്റെ അതേ അദ്ദേഹത്തെ പോലുള്ള പണ്ഡിതൻ ലോകത്ത് നമ്മളെ ഈ ഭാരതത്തിൽ വേറെ ഉണ്ടോ? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗുരുവായിട്ടുള്ള ഗോവിന്ദ ഭഗവത് പാദരെ അദ്ദേഹത്തിൻ്റെ പാദപൂജ നടത്തിയിട്ടുണ്ട്. എല്ലാവരും അത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മാതാ അമൃതാനന്ദമയി ദേവി അവരുടെ പാദപൂജ അവരുടെ ശിഷ്യന്മാരെല്ലാം നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഗുരു എന്ന് പറയുന്നത്, ഗുരുത്വം എന്ന് പറയുന്നത് അത് വളർത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്യുന്നത്. എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾ അതിനെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ ചില ആളുകൾ വിചാരിക്കുന്നത് ഇത്തരം ആളുകളെ, ഹിന്ദു വിശ്വാസങ്ങളെ, ഭാരതീയ സംസ്കൃതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ അപലപിച്ചാൽ, അതിനെ അപമാനിച്ചാൽ, അതിനെ ആക്ഷേപിച്ചാൽ, അതിനെ തെറ്റായി ചിത്രീകരിച്ചാൽ വേറെ ചില ആളുകൾ സന്തോഷിച്ചിട്ട് തങ്ങൾക്ക് പിന്തുണ നൽകും എന്ന ഒരു വികൃതമായ ചിന്തയാണ് ഹിന്ദു സംസ്കാരത്തോടും പൈതൃകത്തോടും ആചാരത്തോടുമുള്ള ഒരു പ്രത്യക്ഷ യുദ്ധമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് അങ്ങേയറ്റം അപലപനീയമാണ്. ഇത് അതിശക്തമായി എതിർക്കപ്പെടേണ്ട ഒരു കാര്യമാണ്.
പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ടത് അധ്യാപകരുടെ കസേര കത്തിച്ചയാൾ, പ്രധാന അധ്യാപികയ്ക്ക് കുഴിമാടം ഒരുക്കിയ ആളുകൾ, ഇത്തരം ആളുകളാണ് ഈ ഒരു അധ്യാപകരെ ആദരിക്കുന്നതിനെതിരെ ഏറ്റവും വലിയ വിമർശനം ഉയർത്തിയെന്നുള്ളൊരു വിരോധാഭാസം തന്നെയല്ലേ ഇതിൽ?
ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറഞ്ഞല്ലോ, അവർക്ക് ഗുരുവിനെ ആദരിക്കുക എന്നുള്ളത് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ്. ഗുരു ശത്രുവാണ് എന്നാണ് അവർ പറയുന്നത്. ഗുരു വർഗശത്രുവാണ്. വിദ്യാർത്ഥി ഒരു വർഗമാണ്, അധ്യാപകർ ഒരു വർഗമാണ്. അപ്പോൾ അധ്യാപകർ വർഗശത്രുവാണ്. ആ വർഗശത്രുവിനെ ഇതുപോലെ അപമാനിക്കുക, ആക്ഷേപിക്കുക എന്നൊക്കെ ചെയ്യണം. നോക്കൂ, ടി പി ശ്രീനിവാസനെ പോലെ ലോകമാദരിക്കുന്ന ഒരു ഒരു മഹാപുരുഷനെ മുഖത്തടിച്ച് വീഴ്ത്തിയ വിദ്യാർത്ഥി പ്രസ്ഥാനമല്ലേ ഇത്? നമ്മുടെ പാലക്കാട് വിക്ടോറിയ കോളേജിലെ വിക്ടോറിയ കോളേജിനെ പോലെയുള്ള പ്രശസ്തമായൊരു കലാലയത്തിൽ ദീർഘകാലം അതിൻ്റെ പ്രിൻസിപ്പളായിരുന്ന ഒരു മഹതിയെ അവരുടെ കുഴിമാടം തീർത്ത അവരെ ആക്ഷേപിച്ച വിദ്യാർത്ഥി പ്രസ്ഥാനമല്ലേ? അതിന് പിന്തുണ അതിനെ പിന്തുണച്ചവരാണ്, അത് വിപ്ലവമെന്ന് വാഴ്ത്തിയവരാണ് ഇവിടുത്തെ സാംസ്കാരിക നായകന്മാരും ചില മാധ്യമ പ്രവർത്തകന്മാരും എഴുത്തുകാരും ഒക്കെ. അവരിപ്പോൾ ഇതിനെ എതിർക്കുകയാണ്. ഈ ഇത് ഇത് വിരോധാഭാസം എന്നല്ല, ഇത് എന്ന് പറയുന്നത് നമ്മൾ ഈ കേരളത്തിലെ ഒരു ഒരു ബലൂണ് പോലെ വീതി ഊർപ്പിച്ച് ഊർപ്പിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു കേരളീയ സ്വത്വം എന്നൊക്കെ പറയുന്നത് എത്രമാത്രം പൊള്ളയായ ഒന്നാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇത്. ഇപ്പോൾ തന്നെ ഇന്നൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഗുജറാത്ത് പോലുള്ള, ഒഡീഷ പോലുള്ള, ചണ്ഡീഗഡ് പോലുള്ള സ്ഥലങ്ങളൊക്കെ കേരളത്തെ പിന്തള്ളിയിട്ട് വിദ്യാഭ്യാസ സൂചികയിൽ വളരെ പിന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസത്തിൻ്റെ അവസ്ഥ? ഇപ്പം ലക്ഷക്കണക്കിന് സീറ്റുകൾ കേരളത്തിലെ കലാലയങ്ങളിൽ അപേക്ഷിക്കാൻ ആളില്ലാതെ ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികളെല്ലാം കേരളത്തിലെ കലാലയങ്ങൾ വിട്ടു പോവുകയാണ്. എന്തുകൊണ്ടാണ് പോകുന്നത്? ഇതുപോലെയുള്ള തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് നരേറ്റീവുകൾ സൃഷ്ടിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ വിദ്യാഭ്യാസത്തിൽ നിന്ന് അകറ്റുകയാണ് ചെയ്യുന്നത്. ഇത് അത്യന്തം അപകടകരമായൊരു സാഹചര്യത്തിലേക്കാണ് കേരളം എത്തിക്കുക.
പക്ഷേ ഭാരതീയ സംസ്കാരം അനുസരിച്ച് മാതാ പിതാ ഗുരു ദൈവമാണ്. ദൈവത്തിന് മുന്നിലുള്ള സ്ഥാനം ഗുരുവിനാണ്. അത്തരമൊരു ഗുരുവിനെയാണ് ഈ ആദരിക്കുന്നതിനെയാണ് ഇവർ വളരെ വക്രീകരിച്ച് ചിത്രീകരിക്കുന്നത്. മാത്രമല്ല, ഇതിന് ചില മാധ്യമങ്ങളടക്കം അതിന് പിന്തുണ നൽകുന്നൊരു സാഹചര്യം കൂടി എങ്ങനെയാണ് മാഷ് വിലയിരുത്തുന്നത്?
ഒരു കുട്ടിയോട് ഒരിക്കലും ഒരു അധ്യാപകൻ ഒരു ചോദ്യം ചോദിച്ചു, നിന്റെ മുമ്പിൽ ഗുരുവും ദൈവവും ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടാൽ നീ ആരെയാണ് ആദ്യം വന്ദിക്കുക എന്ന്. ആ ചെറിയ കുട്ടി പറഞ്ഞത്, ഞാൻ ആദ്യം ഗുരുവിനെയാണ് വന്ദിക്കുക, എന്തുകൊണ്ടാണ് ദൈവത്തെ വന്ദിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ദൈവം ഇത്ര വലിയ ആളാണെന്ന് എന്നോട് പറഞ്ഞു തന്നത് എൻ്റെ ഗുരുവാണ്, അതുകൊണ്ടാണ് ആ ജ്ഞാനം എനിക്ക് പകർന്നു നൽകിയെന്ന ഗുരുവായതുകൊണ്ടാണ് ഞാൻ ഗുരുവിനെ വന്ദിക്കുന്നതെന്നാണ്. കുഞ്ഞു കുട്ടികൾക്ക് പോലും ഇത്ര വിവേകമുണ്ട്, ഈ രീതിയിലുള്ള കാഴ്ചപ്പാടും നിലപാടുമുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ ചില ആളുകൾ അവരന്ധമായ സംസ്കാര വിരോധം കൊണ്ട്, ഹിന്ദു വിരോധം കൊണ്ട്, ഭാരതീയ സംസ്കാരത്തോടുള്ള എതിർപ്പ് കൊണ്ട് അവരിതിനെല്ലാം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഈ ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഗുരുപൂജയെ പോലുള്ള മഹത്തരമായിട്ടുള്ള ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും അവരെതിർക്കുന്നത്.
നന്ദി മാഷേ. ഏതായാലും വളരെ ശക്തമായ നിലപാട് തന്നെയാണ് ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് Valsan തില്ലങ്കേരി നമ്മോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ശശികുമാർ പടന്നക്കാടിനൊപ്പം മിഥുൻ പിള്ള, ജനം, കണ്ണൂർ.